സംസ്ഥാന സർക്കാർ കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതമായ ഇടങ്ങളൊരുക്കി മികച്ച അന്തരീക്ഷം ഉറപ്പാക്കുകയാണെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. കരുനാഗപ്പള്ളി നഗരസഭയിലെ ഒൻപതാം ഡിവിഷനിലെ മുപ്പത്തിയഞ്ചാം നമ്പർ അങ്കണവാടിയുടെ ഹൈടെക് കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മികച്ച അങ്കണവാടികളും അനുബന്ധ പദ്ധതികളും കൂടുതലായുള്ളത് Kerala ത്തിലാണ്. കുട്ടികളുടെ ശാരീരിക മാനസിക വളർച്ചയെ സഹായിക്കുന്ന അന്തരീക്ഷം സംസ്ഥാന സർക്കാർ ഉറപ്പുവരുത്തുന്നുണ്ടെന്നും കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
എയർ കണ്ടീഷൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നമ്മുടെ അംഗൻവാടിക്കകത്തുണ്ട്. വാസ്തവത്തിൽ അംഗൻവാടി, ഇത്രയേറെ അംഗൻവാടിയും അംഗൻവാടിയുടെ പദ്ധതികളും എല്ലാം ഉള്ളത് നമ്മുടെ സംസ്ഥാനത്താണുള്ളത്. ഈ അടുത്തിടയ്ക്ക് ഭക്ഷണത്തിന് ഉള്ള ഫണ്ടിന് കുറച്ച് വർധന വരുത്തിയിട്ടുണ്ട്. അത് അതിനകത്ത് ഐറ്റങ്ങളുമൊക്കെ പുതുതായിട്ട് അതിന്റെ പൊതുവിലുള്ള കമ്പ്യൂട്ടർ ഈ അപ്പം അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പുതിയ മൊബൈൽ എല്ലായിടത്തേക്കും ഇപ്പൊ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ വന്നോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വിദ്യാഭ്യാസം ഒന്നാം സ്ഥാനത്താണ് എന്ന് പറയുന്നത് ഈ മെച്ചം കൊണ്ട് തന്നെയാണ്. നാട്ടുകാരുടെ വലിയ പിന്തുണയുണ്ട്, നല്ല സ്കൂളുകളുണ്ട്, നല്ല കോളേജുണ്ട്. കരുനാഗപ്പള്ളി തന്നെ സർക്കാർ കോളേജ് അനുവദിച്ചത് കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്താണ്. അതിനുള്ള കെട്ടിടത്തിന്റെ സമ്പ്രദായവും ഇപ്പം ഏകദേശം അതിന്റെ കാര്യങ്ങളായി, ഫണ്ടും മറ്റു കാര്യങ്ങളും ഇപ്പം ആയിട്ടുണ്ട്.